പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയെ കാണാനില്ലെന്ന പരാതിയുമായി പിതാവ്. ഒരാഴ്ചയായി യുവതിയെ കാണാനില്ലെന്ന് കാണിച്ചാണ് പോലീസിന് പരാതി നൽകിയത്. പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ മൊഴി മാറ്റിക്കൊണ്ടുള്ള പെൺകുട്ടിയുടെ വീഡിയോ പുറത്തുവന്നതിനു പിന്നാലെ പെൺകുട്ടിയുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കഴിഞ്ഞ ഒരാഴ്ചയായി യുവതിയെ കാണാനില്ല എന്ന് കാട്ടിയാണ് വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പരാതിയിൽ പോലീസ് FIR register ചെയ്തു. പെൺകുട്ടി താമസിക്കുന്നത് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ പരാതി അങ്ങോട്ട് കൈമാറുമെന്ന് വടക്കേക്കര പോലീസ് അറിയിച്ചു. അതിനിടെ തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന് പറയുന്ന രണ്ടാമത്തെ വീഡിയോയും പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതിനാലാണ് താൻ കള്ളം പറഞ്ഞതെന്നും വീട്ടിൽ നിന്നുകൊണ്ട് സത്യങ്ങൾ തുറന്നു പറയാനാകില്ല എന്നുമാണ് പെൺകുട്ടി ആദ്യത്തെ വീഡിയോയിൽ വ്യക്തമാക്കിയത്. അച്ഛൻ ആത്മഹത്യ ഭീഷണി മുഴക്കിയതോടെയാണ് കള്ളം പറഞ്ഞതെന്നും വീഡിയോയിൽ പറയുന്നു. എന്നാൽ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായ പരിക്കുകളടക്കം ഡോക്ടർമാർ പരിശോധിച്ചു റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും രഹസ്യമൊഴിയിൽ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ നിലനിൽക്കുമെന്നും അന്വേഷണ സംഘവും വ്യക്തമാക്കി. പെൺകുട്ടിയെ കാണാതായെന്ന അച്ഛന്റെ പരാതിയുടെയും കേസിലെ പുതിയ വെളിപ്പെടുത്തലിന്റെയും പശ്ചാത്തലത്തിൽ പെൺകുട്ടിയെയും കൂടെ താമസിക്കുന്ന ആളുകളെയും കണ്ടെത്തി മൊഴി രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. Reporter, Kochi.